നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസത്തിലെ Argentina യുടെ ഒരേ ഒരു മത്സരം അങ്കോളക്കെതിരെ ലുവാണ്ടയിൽ നവംബർ പതിനാലിന് നടക്കും. അപ്പോൾ ആ മത്സരത്തിനൊക്കെയുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കാനുള്ള സമയമായി കഴിഞ്ഞു. ബ്രസീലിൻ്റെ രണ്ട് മത്സരങ്ങൾ സെനഗലിനെതിരെയും ടുണേഷ്യക്കെതിരെയുമാണ്. അതിൻ്റെ സ്ക്വാഡ് വരുന്ന തിങ്കളാഴ്ച കാർലോ ആഞ്ചലോട്ടി പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ സ്കലോനി ഈ നവംബർ മാസത്തിൽ അവരുടെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് ഉടൻ പ്രഖ്യാപിക്കും. അർജന്റീൻ മാധ്യമങ്ങൾ ഈ സ്ക്വാഡിനെ കുറിച്ച്, അതായത് പ്രഖ്യാപിക്കാനിരിക്കുന്ന സ്ക്വാഡിനെ കുറിച്ച് ചില സൂചനകൾ നൽകുന്നുണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് സ്ക്വാഡിലേക്ക് വരാൻ സാധ്യതയുള്ള താരങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ടി എൻ ടി സ്പോർട്സിൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള മാക്സിമിലിയാനോ ഗ്രില്ലോ നൽകുന്ന റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് there could be some returns, ചില താരങ്ങളുടെ തിരിച്ചുവരവിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഗർനാച്ചോ, ഡിബാല തുടങ്ങിയവരൊക്കെ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതയുണ്ട്. അതിന് കാരണം അറിയാലോ, കാരണം അടുത്ത വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് കൂടുതൽ താരങ്ങൾക്കൊക്കെ അവസരം കൊടുത്ത് മികച്ചൊരു സ്ക്വാഡിനെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ ടീമുകളുടെ കോച്ചുമാർ. ആഞ്ചലോട്ടി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, സ്കലോനിയും ആ വഴിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കോളപ്പുകളിൽ ഇല്ലാതിരുന്ന ഗർനാച്ചോ, ഡിബാല തുടങ്ങിയവർക്കൊക്കെ ഒരു മടങ്ങി വരവിനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ Argentina യുടെ under twenty world cup players മികച്ച പ്രകടനം അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൽ അവർ നടത്തി, ഫൈനലിൽ മാത്രമാണ് വീണുപോയത്. അപ്പോൾ coaching staff under twenty world cup പ്ലേയേഴ്സിന് senior ടീമിനോടൊപ്പം കുറച്ച് അവസരം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുകൂടി റിപ്പോർട്ടുണ്ട്. അത് സോളർ, അതുപോലെ തന്നെ പ്രസ്റ്റിയാനി, സാർക്കോ തുടങ്ങിയ മികച്ച പ്രകടനം നടത്തിയ താരങ്ങൾക്കാണ് അവസരം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് അങ്കോളക്കെതിരെയുള്ള കളിയിൽ കളിപ്പിച്ചു കൊള്ളണമെന്നില്ല, പക്ഷേ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക. അങ്കോളക്കെതിരെ ഒരു കളി കഴിഞ്ഞാൽ വീണ്ടും അവർ സ്പെയിനിലേക്ക് പോയി അവിടെ ദേശീയ ടീമിൻ്റെ ക്യാമ്പ് നടത്തുകയാണ്, ട്രെയിനിങ് ക്യാമ്പ് നടത്തുകയാണ്. കേരളത്തിലേക്കുള്ള വരവില്ല എന്ന് അവർ പ്രഖ്യാപിച്ചല്ലോ. അത് ഇനിയിപ്പോൾ മാർച്ചിലുണ്ടാവുമെന്നാണ് ഇവിടെ സ്പോൺസർ പറയുന്നത്. അത് നമുക്ക് മാർച്ചാകുമ്പോൾ നോക്കാം. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഒറ്റ കളിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും സ്പെയിനിൽ പോയിട്ട് അവർ ട്രെയിനിങ് നടത്തുകയും ചെയ്യും. അപ്പോൾ ആ സമയത്തേക്ക് ഈ താരങ്ങൾക്ക് സ്ക്വാഡിനോടൊപ്പം അവസരം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ബൂസ്റ്റായിരിക്കും യുവതാരങ്ങൾക്ക് എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ലോക്കൽ ലീഗിൽ നിന്ന്, അതായത് അർജൻറ്റീൻ ലീഗിൽ നിന്ന് അധികം താരങ്ങളെ വിളിക്കാതിരിക്കുക. പരേഡസിനെ പോലെയുള്ളവരെ, അക്യൂനയെ പോലെയുള്ളവരെ വിളിക്കാൻ സാധ്യത കുറവാണെന്ന് റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. ലീഗ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. Argentina യിലെ ലീഗ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ താരങ്ങളെ വിളിക്കാതിരിക്കുക, ക്ലബ്ബുകൾക്ക് അവരെ അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്നുകൂടി റിപ്പോർട്ടിലുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, Messi ഉണ്ടാകും. Messi ഈ അങ്കോളൻ ട്രിപ്പിനുണ്ടാകും എന്നാണ് ലഭ്യമാവുന്ന വിവരം. അപ്പോൾ ഇത്രയുമാണ് Argentina യുടെ അടുത്ത കോളപ്പിലെ സ്ക്വാഡിനെ കുറിച്ച് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന അതല്ല, നവംബറിലെ Argentina യുടെ സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചതല്ലേ? ആ ഇവിടെ Reporter ടി വിയിലൊക്കെ നമ്മളത് കണ്ടിരുന്നല്ലോ. സ്പോൺസർ സ്പോൺസർഷിപ്പ് എടുത്തിട്ടുള്ളത് ആ ചാനലാണല്ലോ. അപ്പോൾ അവർ ഓൾറെഡി സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നു. അതിലിങ്ങനെയൊന്നുമില്ലല്ലോ പറഞ്ഞത്. അർജൻറ്റീൻ മാധ്യമങ്ങളൊന്നും വിശ്വസിക്കരുതെന്നല്ലേ ഇവിടെയുള്ള ആൾക്കാർ, കുറേ ആളുകൾ നമുക്ക് വന്ന് കമൻറ്റൊക്കെ ഇട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് Reporter TV പ്രഖ്യാപിച്ച് ഈ സ്ക്വാഡും കൊണ്ട് തന്നെ Argentina നവംബറിൽ കളിക്കുമെന്നാണ്. അതായത് ഗോൾ കീപ്പറായിട്ട് എമിലിയാനോ മാർട്ടിനസ്, ആ സ്ക്വാഡൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഗോൾ കീപ്പറായിട്ട് എമിലിയാനോ മാർട്ടിനസ്, ഡിഫൻസിൽ Acuna, Nahuel Molina, Juan Foyth, Nicolas Tagliafico, Gonzalo Montiel, Nicolas Otamendi, Cristian Romero. മധ്യനിരയിൽ Leandro Paredes, Thiago Almada, Ezequiel Palacios. Palacios പരിക്ക് പറ്റി ഇനി ഈ വർഷം കളിക്കില്ല എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് അതൊന്നും വിശ്വസിക്കേണ്ട, വെറുതെ അടിച്ചു വിടുന്നതാണ് ക്ലബ്ബൊക്കെ. ഇതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പോൾ ഇസിക്കിയൽ പലാസിയോസ്, പിന്നെ Rodrigo De Paul, Alexis Mac Allister, Giovani Lo Celso, Nicolas Gonzalez, മുന്നേറ്റത്തിലോ Julian Alvarez, Leo Messi, Lautaro Martinez. ഇതാണ് സ്ക്വാഡ്. ഇതൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചാണ്. നമുക്കിവിടെ മന്ത്രിയൊക്കെ അത് Argentina സ്ക്വാഡ് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് ഷെയർ ചെയ്തതല്ലേ, പിന്നെ നമ്മളെന്തിനു സംശയിക്കണം? അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ നമ്മൾ Argentina വരില്ല എന്ന്, അതായത് ഈ നവംബറിൽ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയപ്പോൾ വീഡിയോ ഇട്ടിരുന്നല്ലോ. അതിനൊക്കെ വന്നിട്ടുള്ള ഒരുപാട് രസകരമായിട്ടുള്ള മറുപടികളുണ്ട്. ഒരു രതീഷൊക്കെ പറയുന്ന ഒരുത്തനൊക്കെ നമ്മുടെ Facebook പേജിലൊക്കെ വന്നിട്ട് തെറിവിളിയായിരുന്നു. നീ മൂരിയാടാ, അഡ്മിൻ ഒരു മൂരിച്ചുവ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് ഈ മൂരി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ഞാൻ വിശദീകരിക്കാതെ നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഞാൻ വെറുതെ അയാളുടെ അക്കൗണ്ടിൽ നിന്ന് കയറി നോക്കി, എന്താണ് ഇപ്പോൾ ഇത് പ്രശ്നം എന്നുള്ളത്. കാരണം അർജൻറ്റ് എ എഫ് ഐയുടെ സ്റ്റേറ്റ്മെൻറ്റാണ്, അങ്കോള മാത്രമേ കളിക്കുന്നുള്ളൂ. അപ്പോൾ കയറി നോക്കുമ്പോൾ സമീപകാലത്ത് മരണപ്പെട്ട ഒരു മഹാനായ രാഷ്ട്രീയ നേതാവിൻ്റെ ചിത്രമൊക്കെയാണ് എഫ് ബി പേജിൻ്റെ കവർ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു പോയി. കാരണം ഇത്രയും മഹാനായ ഒരു മനുഷ്യൻ്റെ ചിത്രമൊക്കെ വെച്ചുകൊണ്ട് കണ്ണേ കരളേ എന്നൊക്കെ എഴുതിയിട്ട് ഇത്തരത്തിലാണ് ആളുകളൊക്കെ കാണുന്ന ഒരു വാർത്ത, യഥാർത്ഥത്തിലുള്ളൊരു വാർത്ത പറഞ്ഞതിൻ്റെ പേരിൽ തെറി വിളിക്കാൻ വരുന്നത്. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. വേറൊരു കമൻറ്റ് എങ്ങനെയായിരുന്നു: ഈ ജിഹാദി മൂരിക്കൂട്ടങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കാൻ എന്തേലും വഴിയുണ്ടോ? കേരളത്തിലും India യിലും നല്ലതെന്തേലും നടന്നാൽ ഇതുപോലെ കണ്ണുകടിയുള്ള ചെറ്റകൾ വേറെയില്ല. റാഫ് ടോക്സിൻ്റെ ഫുട്ബോൾ നമ്മുടെ Facebook ഇൽ വന്നിട്ടുള്ള കമൻറ്റാണ്. റോൺ മെൻഡസ് ജൂനിയർ, ഏതോ മുഖവും ഒന്നുമില്ലാത്ത ഫേക്ക് അക്കൗണ്ട്, ഇതൊക്കെ പറയാൻ സ്വന്തം I D വെക്കാനുള്ള ധൈര്യമൊന്നുമില്ല, എന്നിട്ടങ്ങനെ അടിച്ചു വിടുകയാണ്. വേറൊരു സുനിൽ എ കെ എന്നൊരുത്തൻ്റെ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: ഇവിടെ നടക്കേണ്ട പ്രദർശന മത്സരം. എടാ ചെങ്ങായി, ഇത് പ്രദർശന മത്സരമല്ല, ഇത് ഫിഫ ഫ്രണ്ട്ലിയാണ്. അത് മനസ്സിലാക്കാനുള്ള മിനിമം വിവേകവും വിവരവും ബോധ്യമൊക്കെ ഉണ്ടാവണം, എന്നിട്ടാണ് ഇതിന് വരേണ്ടത്.
ഇവിടെ നടക്കേണ്ട പ്രദർശന മത്സരം ആഫ്രിക്കയിലേക്ക് പോയ സ്പോൺസറെ കിട്ടുമോ മോയൻ്റെ? ആരാണ് ആ പറഞ്ഞ സാധനം എന്നുള്ളത് കമൻറ്റ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. രാഷ്ട്രീയ വിരോധമാവാം, പക്ഷേ അധികമായാൽ ഭ്രാന്താവും. ഇപ്പം ചികിത്സി ചികിത്സിച്ചാൽ ഷോക്ക്, പേടിക്കാതെ അടക്കം കിട്ടും. അപ്പോൾ ഇതാണ് AFA യുടെ സ്റ്റേറ്റ്മെൻറ്റും ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റുകൾ മറ്റുമൊക്കെ. അതിൻ്റെ സാമ്പിൾ ഇവിടെ പറയുന്നുള്ളൂ. പറയാൻ ഒരുപാടുണ്ട്, പറയും, വഴിയെ പറയേണ്ടി വരും. കാരണം ഇതൊക്കെ കളിയെ കളിയായി കാണാതെ മറ്റെന്തൊക്കെയോ ആക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.